ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
താനാളൂരിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ മോഷണം. താനാളൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും മീനടത്തൂർ അമ്മംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. രണ്ട് ക്ഷേത്രങ്ങളിലെയും ഓഫീസ് തകർത്ത് അകത്ത് കടന്നാണ് മോഷണം നടത്തിയത്. അമ്മംകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും ഓഫീസിൽ സൂക്ഷിച്ച പണം നഷ്ടപ്പെട്ടു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷ്ടാക്കളുടെ ദൃശ്യം ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. താനാളൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും മീനടത്തൂർ അമ്മംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. അമ്മംകുളങ്ങര ക്ഷേത്രത്തിലെ ഓഫീസിന്റെ പൂട്ട് തകർത്താണ് ഉള്ളിൽ കയറിയത്. അലമാരയിൽ സൂക്ഷിച്ച പതിനയ്യായിരം രൂപ മോഷണം പോയി. തേങ്ങ പൊതിക്കുന്ന ഉപകരണം കൊണ്ടാണ് ഓഫീസിന്റെ പൂട്ട് തകർത്തത്. പൂട്ട് തകർക്കാൻ ഉപയോഗിച്ച ഉപകരണവും ക്ഷേത്രമുറ്റത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. രാവിലെ ഏഴ് മണിയോടെ ക്ഷേത്രത്തിലെത്തിയ സമീപവാസിയാണ് ഓഫീസിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടത്. തുടർന്ന് ഇദ്ദേഹം ക്ഷേത്ര ഭാരവാഹികളെയും നാട്ടുകാരെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ പോലീസിൽ പരാതിയും നൽകി.
തൊഴാൻ വന്നപ്പോൾ ഒരു തേങ്ങ പൊളിക്കുന്ന കൊള്ളി ഇവിടെ പുറത്ത് കിടക്കുന്നു. ഞാൻ രാത്രി ഇവിടെ വന്ന് ഇവിടെ ഇവിടെ നിൽക്കണ്ടായിരുന്നു. അവിടെ എന്തൊക്കെ ഇവർ പണിയൊക്കെ എടുത്തി രാത്രി. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഉപയോഗിച്ചിട്ട് എടുത്തിട്ടാവുന്ന വിചാരിച്ചു. ഞാൻ അടുത്ത് നേരെ വിറകേരൊക്കെ എടുത്തെത്തി. അത് കഴിഞ്ഞ് കുറച്ച് നേരം നോക്കിക്കൊണ്ട് നോക്കിയപ്പോൾ ഒരു താക്കോലും കൂട്ടം ബെഞ്ചും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബെഞ്ചും കൂട്ടം നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ജിത്തുവിനെ വിളിച്ച് ജിത്തുവിനെ വിളിച്ചപ്പോൾ ജിത്തു പറഞ്ഞ് ഞാൻ മുഖത്തിന് വിളിക്കട്ടെ, ഇപ്പോൾ വിളിച്ചു തരാം, വിളിച്ചിട്ട് ചോദിക്കാറാണ്, മുകേഷ് വിളിച്ചിട്ട് പറയാറ്. അങ്ങനെ വിളിച്ചപ്പോഴാണ് ഇവിടെ കള്ളൻ കയറി എന്നുള്ളൊരു സൂചന കണ്ടത്. ഞാനും ചേട്ടൻ്റെ മോനും കൂടി ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവൻ പറഞ്ഞ് കള്ളൻ കയറിയതിനാണ്.
താനാളൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ടരയോടെയാണ് മോഷണശ്രമം നടന്നത്. ഓഫീസ് തകർത്ത് അകത്ത് കടക്കുകയും ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തെ ഭണ്ഡാരം തകർക്കുകയും ചെയ്തു. എന്നാൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഹെൽമറ്റ് ധരിച്ച രണ്ടുപേരാണ് മോഷണശ്രമം നടത്തിയത്. ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയിൽ മോഷ്ടാക്കളുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്.
പുലർച്ചെ ഒരു രണ്ട് മുപ്പത്തെട്ടിനാണ് സി സി ടി വിയിൽ ഫൂട്ടേജ് കാണുന്നത്. രാവിലെ തിരുമേനി ഇത് തുറക്കാൻ വന്നപ്പോൾ കാണുകയും ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്തു. അതിനനുസരിച്ച് ക്ഷേത്ര ഭാരവാഹികൾ വരികയും ഇവിടെ നോക്കുകയും ചെയ്തതിന് ശേഷം പോലീസിൽ വിവരം അറിയിച്ച് പോലീസ് വന്നിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മുടെ സൈബർ വിങ്ങിൽ നിന്ന് ആൾ വന്നു, അതുപോലെ ഫിംഗറിൻ്റെ ടീംസ് എത്തി, പിന്നെ ഡോഗ് സ്ക്വാഡും വന്നിട്ടുണ്ട്. രണ്ട് പേരാണ് വന്നിട്ടുള്ളത്. രണ്ടുപേരും മുഖം ഹെൽമെറ്റുമായിട്ട് മറച്ചിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ വന്നിട്ട് ഒരു അറ്റംപ്റ്റ് നടത്തി ഉള്ളിൽ കയറി, പിന്നെ ഭണ്ഡാരം പുറത്തുള്ളത് നോക്കിയിരുന്നു, പക്ഷെ അതും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കൃത്യം ഒരു വർഷം മുമ്പ് ഇതുപോലെ ഒരു ശ്രമം നടത്തി, അന്ന് ഉള്ളിലാണ് കയറിയത്. അന്ന് ഇതുപോലെ കുറച്ച് ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് ഓഫീസിന്റെ പൂട്ടും ഭണ്ഡാരവും തകർത്ത നിലയിൽ കണ്ടത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിക്കുകയായിരുന്നു. ഓഫീസിനകത്ത് കയറിയെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. malappuram വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. താനൂർ എസ് എച്ച് ഒ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി. രണ്ട് ക്ഷേത്രങ്ങളിലും മോഷണം നടത്തിയത് ഒരേ സംഘം തന്നെയാണെന്നാണ് നിഗമനം.